ഒരു വർഷം മാത്രം ഗ്യാരണ്ടി ഉള്ളൊരു സാധനം.
ഏജ്.
ഏജ്.
ഒരു വർഷം മാത്രല്ലേ ഗ്യാരണ്ടി ഉള്ളൂ, അത് കഴിഞ്ഞാൽ തീർന്നില്ലേ?
ഏജ് എന്ന് പറയാൻ പറ്റില്ലല്ലോ അങ്ങനെയാണെങ്കിൽ. ഏജ് എല്ലാ കൊല്ലവും ഇങ്ങനെ മാറി മാറി വരുമല്ലോ. ഇത് ഒരു കൊല്ലം മാത്രമേ.
ഒരു അറിഞ്ഞൂടാ.
ഒരു സാധനമാണ്.
ക്ലൂ ഉണ്ടോ?
ക്ലൂ നിങ്ങളുടെ വീട്ടിലുണ്ടാവും,
വീട്ടില്
ഇടക്കിടക്ക് നോക്കും.
ഒരു വർഷം.
ആ,
ഉപകരണ.
ഉപകരണം എന്ന് പറയാൻ പറ്റില്ല, ഒരു വസ്തു എന്ന രീതിയിൽ പറയാം.
അറിയില്ല.
ആലോചിച്ച് നോക്ക്, ഇത് ഒരു വർഷമേ ഗ്യാരണ്ടി ഉള്ളൂ.
ഒരു വർഷം.
അത് ഉറപ്പാണ്, ഉറപ്പായിട്ട് ഒരു വർഷം എന്തായാലും.
ഫോൺ.
ഫോണോ?
ഏജ് ആണോ?
ഏജോ?
ഏജ് അല്ല.
ഏജ് അല്ല, ഫോണും അല്ല.
അറിയില്ല.
ആലോചിച്ച് നോക്ക്, കിട്ടും.
ക്ലൂ തരുമോ?
ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുണ്ടാവും.
ഒരു വർഷം മാത്രം ഗ്യാരണ്ടി.
ആ, ആലോചിച്ച് നോക്ക്, ഒരു വർഷമേ ഗ്യാരണ്ടി ഉള്ളൂ. എന്തൊക്കെ ഗ്യാരണ്ടി ഉള്ള സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും ഒരു കൊല്ലം?
Mixie, fridge.
പിന്നെ വേറെ വേറെ എന്തായി? അറിയില്ല.
ഒരു വർഷം മാത്രം ഗ്യാരണ്ടി ഉള്ള സാധനമോ?
ആ,
ഇപ്പം ക്ലൂ ഉണ്ടോ?
ആ, ഒരു വർഷമേ ഗ്യാരണ്ടി ഉള്ളൂ. അതാണ്.
ഗ്യാരണ്ടി അല്ലേ?
ആ, ഒരു വർഷം ഭയങ്കര ഗ്യാരണ്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീരും.
ഒരു വർഷം, 1 ഇയർ അല്ലേ?
ഒരു വർഷം ഗ്യാരണ്ടി ഉള്ളൊരു സാധനം.
അറിയില്ല, അറിയില്ല.
ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്.
അതെന്തുവാ?
ഒരു വർഷം ഗ്യാരണ്ടി ഉള്ള എന്തൊക്കെ ഉണ്ടാവും?
ഒരു വർഷം ഗ്യാരണ്ടി ഉള്ളതോ? പെട്ടെന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്, കിട്ടും. ഒരു വർഷം ഗ്യാരണ്ടിയാണ്.
ഒരു വർഷം ഗ്യാരണ്ടി.
നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ നമ്മൾ അത് നോക്കാറുണ്ടാവും.
കണ്ണാടിയാണോ? അല്ലല്ലോ, ക്ലോക്കാണോ?
ക്ലോക്കല്ല. അറിയില്ല.
ഒരു വർഷം.
ഗ്യാരണ്ടിയാണ് ഈ ഒരു സാധനം.
കുസൃതി ചോദ്യാ?
ആ, കുസൃതി ചോദ്യം. ഒരു വർഷം ഗ്യാരണ്ടി ഉള്ളൊരു ഐറ്റം.
ഗോൾഡോ?
ഒരു വർഷമുള്ള ഗ്യാരണ്ടി.
ഒരു വർഷം ഗ്യാരണ്ടി ഉള്ളത്
നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും.
വീട്ടിലൊക്കെയോ?
വീട്ടിലുണ്ട്.
ഫ്രിഡ്ജോ?
ഫ്രിഡ്ജല്ല.
സോറി.
ഇടയ്ക്കൊക്കെ നമ്മൾ നോക്കുന്ന ഒരു സാധനമായിരിക്കും.
ഒരു വർഷം ഗ്യാരണ്ടി ഉള്ളത് നെറ്റ് ഓഫറോ? നെറ്റ് ഓഫറോ?
അല്ല, നെറ്റ് ഓഫർ അല്ല. പറയട്ടെ, ഒരു വർഷം മാത്രം ഗ്യാരണ്ടി ഉള്ളൊരു സാധനം.
ഒരു വർഷം ഗ്യാരണ്ടി ഉള്ള സാധനമോ?
ആ
ഒരു വർഷം മാത്രം ഗ്യാരണ്ടി ഉള്ള സാധനം.
ആ ഓ, വാറന്റിയോ ഗ്യാരണ്ടി എന്തും പറയാം. ഒരു വർഷമേ ഉള്ളൂ.
എന്ത് സാധനാണോ?
ആ, അതൊരു പറയില്ല, പറയില്ല.
ആവേശം കൂടി. ഒരു വർഷം മാത്രം എന്തായിരിക്കും?
എന്താ?
പറഞ്ഞു കൊടുക്കല്ലേ, ഒരു വർഷം മാത്രം ഇതിന് വാറന്റി ഉള്ളൂ, സോറി ഗ്യാരണ്ടി ഉള്ളൂ.
ഓ, അറിയില്ല.
ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ?
TV ആണോ? ടിവിക്കൊക്കെ നല്ല ഗ്യാരണ്ടി ഉണ്ടല്ലോ.
ആ, ടിവിക്കുണ്ട്. TV അല്ല, വേറൊരു സാധനം.
അല്ല, ഓ.
ഇവിടെ കൂട്ടുകാരികൾ ഞങ്ങൾ പറയാന്ന് പറയുന്നുണ്ട്.
ആ, അവരോട് പറയിക്കായിരുന്നു.
വരാം.
എനിക്കറിയില്ല എന്നാ.
അറിയില്ല. ഒരു വർഷം മാത്രം ഗ്യാരണ്ടി ഉള്ള ഒരു സാധനം എന്താ?
കലണ്ടർ.
വയസ്സ്. വയസ്സ്.
കലണ്ടർ.
കലണ്ടർ. വയസ്സ്.
രണ്ടെണ്ണം ഉണ്ട്.
കലണ്ടർ.
കലണ്ടറാണ്. കലണ്ടർ.
കലണ്ടർ.
എങ്ങനെ അറിയാം ഇതൊക്കെ?
എന്നാ വയസ്സ്.
ഇതൊക്കെ ഞങ്ങള്
പിള്ളേരല്ലേ?
ആ,
പിള്ളേരല്ലേ?
ഉണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ അതാണോ? അടുത്ത ക്വസ്റ്റ്യൻ അതാണ്.
ഏയ് ഇല്ല ഇല്ല, ഇനിയൊന്നുമില്ല.
ഇനി ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. കുറച്ചുകൂടി ചോദിക്ക്.
തരുമോ ഗിഫ്റ്റ് ആയിട്ട്?
ഗിഫ്റ്റായിട്ട് എന്താ വേണ്ടേ?
എന്ത് തരും?
ഫുഡായാലും മതി, കുഴപ്പമൊന്നുമില്ല.
സ്നേഹം ഉണ്ട്, അത് മതിയോ?
സ്നേഹം ഞങ്ങൾക്ക് എല്ലാരും തന്നതല്ലേ, വേറെ എന്തെങ്കിലും?
എന്താ?
മറൈൻ ഡ്രൈവിൽ പോയുള്ള വഴി പറഞ്ഞുതരോ?
അതാണോ വേണ്ടത് ഗിഫ്റ്റായിട്ട്?
ആ ആ.
കലണ്ടർ ഒരു കൊല്ലം. ആ, ഒരു കൊല്ലം. അത് കഴിഞ്ഞാ പിന്നെ വേറെ കലണ്ടർ അല്ലേ?
ആണോ? ആ, കറക്റ്റ്, ഉത്തരം ശരിയാ.
Thank you.
പറയട്ടെ, കലണ്ടർ. കലണ്ടർ ഒരു വർഷമല്ലേ ഗ്യാരണ്ടി ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
കലണ്ടർ
ഓ,
എങ്ങനെ കലണ്ടർ വന്നേ മനസ്സിലായോ?
ഇല്ല.
ഒരു കൊല്ലമല്ലേ കലണ്ടർ വെക്കാൻ പറ്റുള്ളൂ.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ, അതുകൊണ്ടാ.
ഓക്കെ, ശരി.